ഓം അമൃതേശ്വരേ നമഃ. അഗസ്ത്യപ്രവേശം, ആദിത്യസ്‌തുതി.
മുത്തശ്ശി, രാമരാവണ യുദ്ധം അതിന്റെ പാരമ്യതയിലെത്തി നിൽക്കുകയല്ലേ? ഇനി എന്താ സംഭവിച്ചതെന്ന് പറയൂ.
ഭഗവാൻ രാവണന്റെ നേർക്ക് അമ്പ് അമ്പുകൾ എയ്യാൻ തുടങ്ങി. രാവണനോ ഒട്ടും കൂസാതെ ബാണങ്ങൾ തിരിച്ചു പെയ്യാൻ തുടങ്ങി. മേഘങ്ങളും മഴ പെയ്യും പോലെയല്ലേ ബാണമഴ പെയ്യണത്. ഞാണിൻ്റെ ശബ്ദമോ മൂന്ന് ലോകങ്ങളിലും മുഴങ്ങിയത്രേ. യുദ്ധം ചെയ്യുകയായിരുന്നെങ്കിലും ഭഗവാന്റെ മനസ്സ് അസ്വസ്ഥായിരുന്നു ഉണ്ണി. എന്തായിരിക്കും കാരണം എന്നറിയോ?
രാവണന്റെ വേലേറ്റിട്ട് ലക്ഷ്മണൻ ബോധം കെട്ട് കിടക്കുകയല്ലേ? അതായിരിക്കുന്ന ഉണ്ണിക്ക് തോന്നണത്.
അതേ ഉണ്ണി, അതന്നെ കാരണം. ഭഗവാനാണെങ്കിലും മനുഷ്യനായിട്ടല്ലേ അവതരിച്ചിരിക്കുന്നത്. നമുക്കുണ്ടാവണ തോന്നലുകളൊക്കെ ഭഗവാനും ഉണ്ടാവും. സന്തോഷവും സങ്കടവും തളർച്ചയും എല്ലാം ഉണ്ടാവും. അങ്ങനെ ലക്ഷ്മണനെ ഓർത്തുള്ള ദുഃഖം സഹിക്കാൻ പറ്റാതായപ്പോൾ ഒടുവിൽ സുഗ്രീവനോട് ഭഗവാൻ ചോദിക്കുകയാണ്, എൻ്റെ അനുജൻ മരിച്ചു കാണൂ, എൻ്റെ ശരീരം തളർന്നുല്ലോ, യുദ്ധം ചെയ്യാനുള്ള ശക്തി എനിക്ക് കിട്ടണില്ല. ഇത് കേട്ടപ്പോൾ സുഷേണൻ എന്ന വാനരം പറഞ്ഞു, സ്വാമി ഭയപ്പെടണ്ട, ലക്ഷ്മണന് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, വെറൊരു മോഹാലസ്യം മാത്രം അത്. മുമ്പ് ചെയ്തില്ലേ അതുപോലെ വിശല്യകരണി എന്ന ഔഷധം കൊണ്ടുവരാൻ ഹനുമാൻ പോയിട്ടുണ്ട്. പറഞ്ഞവസാനിക്കും മുമ്പ് ഹനുമാൻ ഔഷധം കൊണ്ടുവന്നു. അതിൻ്റെ ഗന്ധമേറ്റില്ലേ ലക്ഷ്മണൻ്റെ ബോധവും തെളിഞ്ഞു, ഉണർന്നു, ജ്യേഷ്ഠനെ വണങ്ങി, ശ്രീരാമൻ്റെ ദുഃഖവും മാറി. ഇവിടെ അവരുടെ സഹോദര ബന്ധ മുത്തശ്ശിക്ക് ഓർമ്മ വരുന്നത്. ആര് വീണാലും രാമന് ദുഃഖമുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ സഹോദര ബന്ധമുണ്ടല്ലോ, ശ്ലാഘനീയാണത്. ജ്യേഷ്ഠൻ എന്ത് പറഞ്ഞാലും അനിയന്മാരതനുസരിക്കുക, അനിയന്മാരുടെ ഇംഗിതത്തിനനുസരിച്ച് ജ്യേഷ്ഠൻ പ്രവർത്തിക്കുക. എവിടെ കാണുക ഉണ്ണി ഇങ്ങനൊരു ബന്ധം? ഇന്നാണെങ്കിൽ സ്വന്തം കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ട സ്നേഹം, ആത്മാർത്ഥതയോ ത്യാഗമനോഭാവമോ ഒക്കെ പോയി തുടങ്ങി. രാമായണത്തിൽ നിന്നും മൂന്ന് തരത്തിലുള്ള സഹോദര ബന്ധങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തെ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ, രണ്ടാമത്തത് ബാലി സുഗ്രീവന്മാരുടെ, മൂന്നാമത്തതോ രാവണ വിഭീഷണ കുംഭകർണന്മാരുടെ. ഈ കാര്യം കുറേ ഉണ്ട്, അതുകൊണ്ട് നമുക്കത് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ എന്താ പറഞ്ഞു വന്നത്? ആ, ലക്ഷ്മണൻ്റെ ബോധം തെളിഞ്ഞപ്പോൾ ജ്യേഷ്ഠനോട് പറഞ്ഞു, ജ്യേഷ്ഠ ഒട്ടും വൈകണ്ട, ഇനി വേഗത്തിൽ തന്നെ ദുഷ്ടനായിട്ടുള്ള ഈ രാവണനെ വധിക്കണം. വീണ്ടും തുടങ്ങിയില്ലേ രാമരാവണ യുദ്ധം. രണ്ടുപേരും നല്ല ഉത്സാഹത്തിലാ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്.
എന്തു വ്യത്യാസാ മുത്തശ്ശി യുദ്ധത്തിന്റെ കാര്യത്തില്?
രാവണൻ തേരിൽ ഇരുന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, ശ്രീരാമനോ ഭൂമിയിൽ നിന്നിട്ടാണെന്ന് മാത്രം. ഇത് കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് മനസ്സിലായി ഭഗവാൻ കുറച്ച് വിഷമിക്കുന്നുണ്ടെന്ന്. ഉടനെ മഹർഷി ദേവേന്ദ്രനെ വിളിച്ചു, ഈ കാര്യമൊക്കെ സൂചിപ്പിച്ചു.
ഇന്ദ്രൻ വല്ല പുതിയ മാർഗവും കണ്ടെത്തിയിട്ടുണ്ടോ മുത്തശ്ശി?
ദേവേന്ദ്രൻ തൻ്റെ സാരഥിയായിട്ടുള്ള മാതലിയെ വിളിച്ചു. തൻ്റെ തേര് കൊണ്ടുപോയിട്ട് ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തി യുദ്ധഭൂമിയിലെ തേര് തെളിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രീരാമൻ തേര് വന്നതും തേരിനെ വണങ്ങി. അതാണ് മഹാത്മാക്കളുടെ എളിമ. എന്തിനേയും ഏതിനെയും തൊട്ടു തൊഴുകണ ശീലം നമുക്ക് അമ്പോറ്റിയമ്മയെന്നും കാണാറുണ്ടല്ലോ, നിത്യവും കാണാറുള്ളതാണത്. എളിമയാണ്, വിനയാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഗുണം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഔ, ഇനി ആ യുദ്ധം എന്ന് പറഞ്ഞാലും പോരാ, അതിഘോരായിട്ടുള്ള യുദ്ധം. ബാ ബാണങ്ങളുടെ പേമാരിയല്ലേ വർഷിക്കണത്. രാവണൻ്റെ ബാണങ്ങൾ ഭഗവാന്റെ തേരാളിയില്ല മാതലി, മാതലിയെ മുറിപ്പെടുത്തി, കുതിരകളെ മുറിപ്പെടുത്തി, മാത്രമല്ല ഭഗവാനെ വല്ലാണ്ട് മുറിപ്പെടുത്തി. ഭഗവാന്റെ കയ്യും കാലും തളരണത് വിഭീഷണൻ കണ്ടു. അപ്പോൾ വിഭീഷണൻ വല്ലാത്ത വിഷണ്ണനായിട്ട് നിൽക്കുകയാണ്. ഭഗവാൻ തളർന്നു എന്ന് അറിഞ്ഞപ്പോൾ രാവണൻ ആ തക്കം നോക്കി രാമനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു ശൂലം എടുത്ത് പ്രയോഗിച്ചു. അതിനെ തടുക്കണ്ടേ? അപ്പം ശ്രീരാമൻ പ്രയോഗിച്ച വേല് കൊണ്ടപ്പോഴോ രാവണൻ്റെ ശൂലവും മുറിഞ്ഞു.
ഉം, വളരെ നന്നായി, ഉണ്ണിക്ക് ഇഷ്ടായി.
പക്ഷേ എന്താ സംഭവിച്ചറിയോ? ഉടനെ രാവണൻ്റെ തേരാളിയില്ലേ, രാവണൻ്റെ തേരിനെ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിച്ചു. കുറേ ദൂരത്ത് കൊണ്ടുപോയിട്ട് നിർത്തി. ഇത് കണ്ടപ്പോൾ രാവണന് കോപം സഹിക്കാനായില്ല. കാരണം നല്ല യുദ്ധത്തിൽ രാമനെ തോൽപ്പിച്ച് തോൽപ്പിച്ച് മുന്നേറുക എന്നല്ലേ വിചാരം. അപ്പോൾ ദേഷ്യം വന്നപ്പോൾ തേരാളുടെ മുഖത്തേക്ക് നോക്കിയതാണ്. തേരാളി വളരെ വിനയത്തോടു കൂടി പറയാണ്, അങ്ങ് രാമൻ്റെ വേല് തട്ടി തളർന്നു വീഴരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ തേരിത്രയും ദൂരത്തേക്ക് ഓടിച്ചത്. കുറച്ചു നേരം വിശ്രമിക്കൂ, എന്നിട്ട് വീണ്ടും യുദ്ധം തുടങ്ങാം. അങ്ങനെ കുറച്ചു നേരം അവർ വിശ്രമിച്ചു. പിന്നെ യുദ്ധം തുടങ്ങി. യോ, അന്തരീക്ഷം മുഴുവനും ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. എന്താ ഉണ്ണി, വാക്കുകൊണ്ടൊന്നും വർണ്ണിക്കാൻ പറ്റില്ല അത്. പ്രളയം തന്നെ, അമ്പുകളുടെ പ്രളയം. ഇങ്ങനെ യുദ്ധം നടക്കണതിനിടയിലൊരു സംഭവം ഉണ്ടായി.
രാവണൻ അമ്പ് തെറിച്ചോ മുത്തശ്ശി?
ഉണ്ണിക്കിപ്പോൾ ഇതിന് കേട്ട രാവണനെ കൊല്ലണം അല്ലേ? അതല്ല, യുദ്ധം നടക്കണതിൻ്റെ ഇടയിൽ ശ്രീരാമദേവൻ്റെ മുമ്പിൽ അഗസ്ത്യ മഹർഷി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, രാമ, ശത്രുനാശം വരുത്തി ശ്രേയസ് ഉണ്ടാവാൻ ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിക്കാം. ഉണ്ണിക്ക് അറിയണ മന്ത്രാണത്, ആദിത്യഹൃദയ മന്ത്രം.
ആ മുത്തശ്ശി. ഓം സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണി ചിതാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വ സാക്ഷിണേ തേ നമ, സത്യപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇതല്ലേ മന്ത്രം മുത്തശ്ശി?
അതേ. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ദിവസേന ഈ മന്ത്രം ജപിക്കുന്നവർക്ക് സകല ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങും. ഇത് മാത്രമല്ല, ശോകത്തെയും രോഗത്തെയും അകറ്റണ മന്ത്രമാണത്. ദേവന്മാരെയും പ്രപഞ്ചത്തിലെ സകല ശക്തികളെയും നമുക്ക് ആദിത്യനിൽ ദർശിക്കാനും പറ്റും.
എല്ലാ തിങ്കളാഴ്ചയും രാവിലെ അസംബ്ലിയിൽ ഈ മന്ത്രം ചൊല്ലാറുണ്ട് മുത്തശ്ശി.
നല്ലതാ ഉണ്ണി, കർമ്മങ്ങളിൽ വിജയം സുനിശ്ചിതാവും. നമ്മുടെ ഉള്ളിലെ ആസുരിക പ്രവണതകളില്ലേ, അഹങ്കാരം, സ്വാർത്ഥത, കാമം, ലോഭം, മോഹം, മതം, മത്സരം തുടങ്ങിയൊക്കെ, ഇവയെല്ലാം അകലണം. എങ്കിലേ നമ്മുടെ ചിത്തം ശുദ്ധാവൂ. അമൃതവിദ്യാലയങ്ങളിൽ ഈ മന്ത്രം കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കണതിലൂടെ അന്തഃകരണ ശുദ്ധി വരാനും നല്ല പൗരന്മാരായിട്ട് വളരാനും വേണ്ട ആത്മീയതയാണ് പരിശീലിപ്പിക്കുന്നത്. എങ്കിലല്ലേ മനുഷ്യത്വം നേടി ക്രമേണ പരമലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം സുഖകരമാവൂ. ശ്രീരാമദേവൻ ആദിത്യദേവനെ സ്തുതിച്ചു. മഹർഷി ആദിത്യ ഹൃദയമന്ത്രം ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു. ഭഗവാന്റെ മനസ്സ് തെളിഞ്ഞു. തൊഴുത് നമസ്കരിച്ചു മഹർഷി. അപ്പൊ മഹർഷി പറഞ്ഞു, രാമ, നീ ഈ മന്ത്രം ജപിച്ച് ശത്രുവിനെ നശിപ്പിക്കുക എന്നും പറഞ്ഞ് അനുഗ്രഹിച്ച ശേഷം മഹർഷി മറഞ്ഞു. ഉണ്ണി, തിന്മയെ ജയിക്കാൻ ഈശ്വര ചൈതന്യം നിറഞ്ഞ പ്രപഞ്ചശക്തിക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് എപ്പോഴും ആ അദൃശ്യമായിട്ടുള്ള ശക്തിയെ വണങ്ങാൻ നമ്മൾ ശീലിക്കണം. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനാണ് മഹാത്മാക്കൾ ഓരോന്നും ആചരിച്ച് കാണിക്കുന്നത്. രാമനെന്താ ഒരു നിമിഷം കൊണ്ട് രാക്ഷസ നിഗ്രഹം സാധിക്കാവുന്നതല്ലേ ഉള്ളൂ. ക്ഷമ, വിനയം, വിവേകബുദ്ധി, എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ശ്രമിച്ചാൽ പഠിച്ചെടുക്കാവുന്നത്. അപ്പം എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മഹാത്മാക്കൾ ആചരിച്ച് കാണിച്ചു തരുന്നത്.
സ്വയം ആചരതേ യസ്മാത് തസ്മാത് ആചാര്യ ഉച്യതേ. അതല്ലേ അമ്പോറ്റിയമ്മ നമുക്ക് കാണിച്ചു തരു തന്നുകൊണ്ടിരിക്കുന്നത്?
ഇനിയാണ് ഉണ്ണി നീ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രാവണവധം. അത് നമുക്ക് നാളെ കേൾക്കാം.
മതി മുത്തശ്ശി, രാവണവധം ഉറപ്പായില്ലോ.